നമസ്കാരം, ഞാൻ Shimjith ThillenKeri. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഔഷധ ചെടിയാണ് കോഞ്ഞാണ് അഥവാ കോലാരത്ത എന്ന് പറയും. ഇതാണ് കോഞ്ഞാണ് അഥവാ കോലാരത്ത എന്ന് പറയുന്ന ചെടി. ഇതിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ ഏകദേശം ചിറ്റാരത്തേൻ്റെ ഇലേനെക്കാട്ടിയും കുറച്ച് വണ്ണമുള്ള ഒരു ഇലയായിരിക്കും. ഇതിൻ്റെ പൂവാണ് ഈ കാണുന്നതാണ് കോഞ്ഞാണ് കോലാരത്തേൻ്റെ പൂവ് ഇല്ലേ, ഇതാണ് ഇതിൻ്റെ പൂവ്. ഇതിൻ്റെ കിഴങ്ങെന്ന് പറഞ്ഞാൽ കിഴങ്ങിന് ഭയങ്കര സുഗന്ധമായിരിക്കും കിഴങ്ങിന്.
ഇതിൻ്റെ മുകളിലൊരു കായ് ഉണ്ടാവും, ചെറിയ ചെറിയ കായ ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഏലക്കായിൻ്റെ മോഡൽ ഒരു കുരു പോലെ വരുന്നുണ്ട്. ഈ കാണുന്നില്ലേ ഇതുപോലെ. ഇതൊന്ന് നമ്മൾ അതിൻ്റെ അടുത്ത് വായിലിട്ടൊന്ന് ചവച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിന് ഭയങ്കര എരിവായിരിക്കും. ഭയങ്കര എന്താ പറയണ്ട, ഒരു സഹിക്കാൻ പറ്റാത്ത എരിവുള്ളൊരു ഇത് കൂടിയാണ്. ഇത് ഏലത്തിന് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇത് കൂടിയാണ്.
ഇതിൻ്റെ കിഴങ്ങെന്ന് പറയുന്ന ഇതാണ്. ഈ കിഴങ്ങിന് ഭയങ്കര മണമായിരിക്കും. നമ്മളെ ചിറ്റാരത്തേൻ്റെ എന്നെക്കാട്ടിയും ഭയങ്കര മണമുള്ളൊരു സാധനമാണ്. ഇത് പശുവിൻ്റെ ദഹനക്കേടിന് ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം ഉപയോഗിക്കുന്ന ഒരു ചെടി കൂടിയാണ് കോഞ്ഞാണ് കോലാരത്ത എന്ന് പറയുന്ന ഈ സസ്യം. കോഞ്ഞാൺ കോലാരത്ത.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.